ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വിപണിയിൽ ഇറക്കുന്ന large, small, medium small medium large സൈസിലുള്ള വിവിധ തരം പൗച്ചസിന്റെ വീഡിയോ ആണ്. pouches എന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂൾ കുട്ടികൾക്കുള്ള ഒരു പൗച്ചാന്ന് നിങ്ങൾ ധരിക്കരുത്. ഇത് purse പൗച്ചുകൾ എന്നാണ് ഞങ്ങൾ അതുകൊണ്ട് തന്നെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മേക്കപ്പ് പൗച്ചായിട്ടും ടോയ്ലറ്റ് പൗച്ചായിട്ടും ട്രാവലിംഗ് പൗച്ചായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഉള്ളിൽ സെപ്പറേറ്റ് കള്ളിയൊക്കെ ഉള്ള ഒരു ബെസ്റ്റ് ക്വാളിറ്റി പൗച്ചാണ്. നമ്മുടെ ബാഗുകൾ പോലെ തന്നെ ഡബിൾ ത്രിബിൾ സ്റ്റിച്ചിലാണ് ചെയ്തേക്കുന്നത്. ഉള്ളില് നമ്മുടെ ബാഗിന്റെ ലൈനിങ് പീസ് പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചസ് ഒന്നും പുറത്ത് കാണത്തില്ല. ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന്റെ റണ്ണറും സിബും എല്ലാം നമ്മുടെ ബാഗിന്റെ അതേ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് തന്നെയാണ് ചെയ്തേരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വലിപ്പം അധികം സിബുകൾക്കും റണ്ണറിനും ഒക്കെ വലിപ്പം കുറച്ച് കൂടുതലായിരിക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗിന്റെ അതേ മെറ്റീരിയൽ വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് മൂവ് ചെയ്യിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ കളക്ഷൻസ് കാണാം. കളക്ഷൻസ് എന്താ പറയാ, മൂന്ന് ടൈപ്പിലാണ് നമ്മൾ ഇപ്പൊ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് ചാർലി മെറ്റീരിയൽ വെച്ചിട്ട്, ചാർലി മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ചൊരു സ്പോഞ്ച് മെറ്റീരിയൽ ആയിരിക്കും. അപ്പൊ അതിന്റെ തന്നെ ഡിഫറെന്റ് പ്രിന്റുകളാണ്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. കോയിൻ pouches ആണ്. സിമ്പിൾ ആയിട്ട് കോയിൻ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു pouches ആണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യാൻ പറ്റും, മെൻസ്ട്രൽ കപ്സ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതെല്ലാം നമുക്ക് സേഫ് ആയിട്ട് എടുത്തു വെക്കാൻ പറ്റിയ ഒരു pouches ആണിത്. ഇത് പൂർണ്ണമായിട്ടും നമ്മൾ എന്താ പറയുക, പ്ലാസ്റ്റിക് മെറ്റീരിയൽ വെച്ചിട്ടൊന്നും അല്ല ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബാഗും നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. എത്ര വാഷ് ചെയ്താലും ഇതിന്റെ പ്രിന്റും കളറുകളും ഒന്നും പോകത്തില്ല. അതാണ് ഈ ഈ പ്രിന്റിന്റെ ഒരു പ്രത്യേകത, ചാർലി പൗച്ചസിന്റെ പ്രത്യേകത. അപ്പൊ ഇതിന്റെ തന്നെ ലോങ് സൈസ്, ഇതിപ്പോ സ്മോൾ സൈസ് ആണ്. ഇതിന്റെ തന്നെ മീഡിയം സൈസും ലാർജ് സൈസും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ പൗച്ചസിന് മാത്രം ഉള്ളിൽ സെപ്പറേറ്റ് കള്ളിയില്ല. ഇത് ഈ ഒരു ഒറ്റ കള്ളിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു മിനി പൗച്ചാണ്. ഓക്കെ, അതാണ് സ്മോൾ pouches. ഇനി അടുത്തത് വന്നിരിക്കുന്നത് മീഡിയം pouches. ഓൾറെഡി നമ്മൾ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് ഒരു എന്താ പറയാ, ബട്ടർഫ്ലൈ പ്രിന്റിലാണ് നമ്മൾ ചെയ്തത്. ബട്ടർഫ്ലൈ ആ ഒരു മോഡലിലാണ് ചെയ്തേക്കുന്നത്. ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന വിങ്സ് മൂവ് ചെയ്യുന്ന ബട്ടർഫ്ലൈ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്റ്റിച്ചഡ് ആണ്, അതുകൊണ്ട് പൊട്ടിയൊന്നും പോവില്ല. ഇതാണ് നമ്മുടെ മീഡിയം pouches. ഇതിന്റെ ഉള്ളിലും സെപ്പറേറ്റ് കള്ളിയുണ്ട്. നമ്മുടെ ഏറ്റവും ഹിറ്റ് ആയിരിക്കുന്ന ഒരു പൗച്ച് ഇതാണ്. പിന്നെ നമ്മൾ പത്ത് ഇഞ്ചിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ടൂത്ത് ബ്രഷ് എല്ലാം കയറുന്ന സൈസിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു നമ്മൾ ഈ ഒരു മോഡൽ, ഈ ബട്ടർഫ്ലൈ മോഡൽ ചെയ്യുമ്പോൾ മാത്രം നമ്മളൊരു ഫ്ലൂറസെന്റ് കളേഴ്സ് ആണ് കൂടുതൽ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതാണ് ഈ ഒരു മോഡൽ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ചാർലി പൗച്ചസ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കോയിൻ പൗച്ചിലും നമ്മൾ ഈ ബട്ടർഫ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഈ മീഡിയം സൈസിലും നമ്മൾ ഈ ചാർലി പൗച്ച് ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ലാർജ് സൈസ് pouches ആണ്. ലാർജ് സൈസ് എന്ന് പറയുവാണെങ്കിൽ നമ്മുടെ മീഡിയം പൗച്ചിന്റെ ഒരെണ്ണം പ്ലസ് അതിന്റെ ഒരു ഹാഫ് അങ്ങനെ കൂടിയ ഒരു ബിഗ് പൗച്ചാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ നമ്മൾ ഈ അടിവശം ഇങ്ങനെ മടക്കിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈസ് കുറച്ചും കൂടി ഇത്രയും വരുന്ന ഒരു സൈസിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അടിയിൽ നമ്മൾ പോളിഫോം വെച്ചിട്ടുണ്ട്, എല്ലാത്തിന്റെയും അടിയിൽ നമ്മൾ പോളിഫോം വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലും സെപ്പറേറ്റ് കള്ളിയുണ്ട്. അപ്പൊ നമ്മുടെ ഈ മീഡിയം പൗച്ചിനേക്കാൾ അല്പം കൂടി വലുത് എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഈ ലാർജ് പൗച്ചസിനുള്ളത്. വേറെ അഡീഷണൽ വേറെ ഒരു പ്രത്യേകതകൾ ആയിട്ടൊന്നുമില്ല. കാരണം നമ്മുടെ ഈ മീഡിയം പൗച്ചിനേക്കാൾ അല്പം കൂടി വലുത്. ഇപ്പൊ നമുക്കൊരു ട്രാവലിങ്ങിന് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മുടെ കൊള്ളണം. എന്താ മേക്കപ്പ് ഐറ്റംസ് അല്ലെങ്കിൽ ഷേവിങ് സെറ്റുകൾ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൊള്ളുന്ന ടൈപ്പ്, അതാണ് ഒരു ലാർജ് പൗച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ pouches നമ്മളിപ്പോ ചെയ്തേക്കുന്നത് ജീൻസ് മെറ്റീരിയലില് സിമ്പിൾ എംബ്രോയിഡറി വെച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ തന്നെ നമ്മുടെ കോയിൻ പൗച്ചും കിട്ടും, പ്ലസ് ഈ മീഡിയം സൈസ് ഈ പൗച്ചസും നമ്മൾ ഇതുപോലെ തന്നെ എംബ്രോയിഡറി ചെയ്തും ഉണ്ട്. അതുപോലെ തന്നെ ചാർലി മെറ്റീരിയലില് നമ്മുടെ ഈ പ്രിന്റ് മെറ്റീരിയലില് നമ്മുടെ ഈ ലാർജ് പൗച്ച് ഉണ്ടാവും, അതുപോലെ തന്നെ മീഡിയം പൗച്ചും ഉണ്ടാവും. ഇനി ഇതുപോലെ തന്നെ ബട്ടർഫ്ലൈയിലും കോയിൻ പൗച്ചും ഉണ്ട്, മീഡിയം പൗച്ചും ഉണ്ട്, ഈ ലാർജ് പൗച്ചും ഉണ്ട്. അപ്പൊ ഇതില് എല്ലാം നമ്മൾ സെറ്റ് ആയിട്ട് ആറെണ്ണം വെച്ചിട്ട് ഡിഫറെന്റ് കളേഴ്സിലാണ് ചെയ്തേക്കുന്നത്. എറണാകുളം മേജർ ഷോപ്പുകളിലെല്ലാം ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അറിയാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.